നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. Big boss malayalam season 6 അവസാനിച്ചെങ്കിലും മത്സരാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകൾ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. മത്സരത്തിൽ കപ്പ് നേടിയത് ജിന്റോയാണെങ്കിലും മൂന്നാം സ്ഥാനത്തെത്തിയ ജാസ്മിനെ കുറിച്ചാണ് social media യിലെങ്ങും ചർച്ച. ഇപ്പോഴത്തെ jasmin എന്ന മത്സരാർത്ഥിയെ എവിടം മുതലാണ് താൻ ശ്രദ്ധിച്ചു തുടങ്ങിയതെന്ന് തുറന്നു പറയുകയാണ് jinto. ജാസ്മിന് തുടക്കത്തിൽ പണിയൊക്കെ എടുക്കാൻ മടിയായിരുന്നുവെങ്കിലും അവസാനമായപ്പോഴേക്കും നല്ല രീതിയിൽ ജോലികളൊക്കെ എടുക്കുമായിരുന്നു. പക്ഷേ എന്തേലും പണി പറഞ്ഞാൽ ഒരു 5 മിനിറ്റ് എന്ന് പറയുന്ന സ്വഭാവമുണ്ടെന്നും ചിരിച്ചുകൊണ്ട് jinto പറയുന്നു. തുടക്കം മുതൽ തന്നെ ഞാൻ ശ്രദ്ധിച്ച് ഒരു മത്സരാർത്ഥിയായിരുന്നു jasmin. ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ തന്നെ നല്ല രീതിയിൽ ഫയർ ചെയ്ത് കളിച്ചു. പെൺകുട്ടികൾ ആരൊക്കെയാണ്, അവരുടെ ഗെയിം എന്താണെന്ന് ശ്രദ്ധിക്കണമെന്ന് പുറത്തുനിന്ന് പോകുമ്പോൾ ചിലർ എന്നോട് പറഞ്ഞിരുന്നു. കാരണം അവർ കയറി വരാനുള്ള സാധ്യതയുണ്ട്. ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ തന്നെ ജാസ്മിന്റെ കണ്ണിൽ ആ ഫയർ ഞാൻ കണ്ടു. ആ അടിയും വാശിയും ഒക്കെ കണ്ടപ്പോൾ എന്റെ ലിസ്റ്റിലുള്ള ഒരാളായി അവളെയും ഉൾപ്പെടുത്തി. അതായത് ശക്തയായ എതിരാളി എന്ന നിലയിൽ ടാർഗറ്റ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ അവൾ എന്ത് ചെയ്താലും ഞാൻ തിരിച്ചടിക്കും. ഗബ്രി പോയതിനു ശേഷം jasmin വളരെയധികം തളർന്നതുപോലെ തോന്നിയിരുന്നു എനിക്ക്. നമ്മുടെ എതിരാളികൾ താഴെ വീണ് കിടക്കുമ്പോഴല്ല നമ്മൾ അടിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് നീ കളിയിലേക്ക് തിരിച്ചു വാ എന്നൊക്കെ പറഞ്ഞ് അവളെ പ്രോത്സാഹിപ്പിച്ചത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൾ സ്വീകരിച്ചു. ചില സമയത്ത് തിരിച്ചു പറയും. അത് അവളുടെ ക്യാരക്ടർ അങ്ങനെയാണെന്നും jinto വ്യക്തമാക്കുന്നു. കുടുംബത്തിൽ ഒരാൾ തളർന്നു പോയാൽ നമുക്ക് മാത്രമേ അവരെ തിരിച്ചു വരാൻ സാധിക്കത്തുള്ളൂ. jasmin തളർന്നപ്പോൾ ഞാൻ ചിന്തിച്ചത് എന്റെ കുടുംബത്തിലുള്ള ഒരാളാണ്, അവൾ തളർന്നു പോകാൻ പാടില്ലെന്നായിരുന്നു. അതുകൊണ്ടാണ് നീ മികച്ച ഗെയിമറാണ്, ടോപ്പ് 5-ൽ എത്തേണ്ട ആളാണെന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചതെന്നും jinto പറയുന്നു. BIG BOSS കപ്പുമായി വീട്ടിലേക്ക് ചെന്നപ്പോൾ അമ്മ വലിയ കരച്ചിലായിരുന്നു. അമ്മയ്ക്കൊന്നും സംസാരിക്കാൻ സാധിച്ചില്ല. ബിഗ് ബോസിന് ശേഷം വീട്ടിൽ പോയി അമ്മയോടൊപ്പം ചിലവഴിക്കാൻ സമയം കിട്ടുന്നില്ല. എന്നാൽ സ്ഥിരം വിളിക്കാറുണ്ട്. അമ്മയ്ക്ക് എന്റെ ഈ നേട്ടത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവുമാണ്. എല്ലാ സ്ത്രീകളോടും വളരെയധികം ബഹുമാനമുള്ള വ്യക്തിയാണ് ഞാൻ. ഇന്നുവരെ ഒരു സ്ത്രീയെ ചെറുതായി പോലും അടിച്ചിട്ടില്ല. അതെന്റെ മുൻ ഭാര്യയായാൽ പോലും ബിഗ് ബോസിലെ ജയിലിൽ വെച്ച് jasmin എന്റെ കൈക്ക് അടിച്ചിരുന്നു. അപ്പോൾ വേണമെങ്കിൽ എനിക്ക് എഴുന്നേറ്റ് പരാതി കൊടുക്കാമായിരുന്നു. പക്ഷെ ഞാനത് പോട്ടെ എന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും jinto വ്യക്തമാക്കി.